അവധിക്കാലമല്ലേ, കൂട്ടുകാർക്ക് നല്ല ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈ wallpainting ആണ് ഞാൻ കാണിക്കുന്നത്. ത്രീ ഡി എഫക്റ്റോട് കൂടി നമ്മളിങ്ങനെയുള്ള ത്രീ ഡി പടങ്ങളൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നല്ല ക്യാഷാവും. ഇത് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളും നമ്മുടെ പഴയ പെയിൻറ്റും പിന്നെ പുറത്തുനിന്നാണെങ്കിലും പത്തോ അമ്പത് രൂപയുടെ സാധനങ്ങളൊക്കെ വാങ്ങിയാൽ മതി. ഇത് ഞാനൊരു ബട്ടർഫ്ലൈ ആണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം തിരഞ്ഞെടുക്കാം. അതിനായിട്ട് ഒരു കാർഡ്ബോർഡ് എടുക്കുക. അതിൽ ബ്ലാക്ക് കളറോ വൈറ്റ് കളറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ ഓയിൽ പെയിൻറ്റോ ചോക്കോ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം അതിൽ വരയ്ക്കുക. നമുക്ക് ഫെവിക്കോളും ഈ ഭിത്തിയിലൊക്കെ യൂസ് ചെയ്യുന്ന പുട്ടി പൗഡറുമാണ് ആവശ്യം. കുറച്ച് പുട്ടി പൗഡറിലേക്ക് നമ്മൾ ഫെവിക്കോളിലെ പശ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ലൂസ് ആവരുത്, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവരുത്. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടുകയല്ലേ, ട്യൂബ് മൈലാഞ്ചികൾ യൂസ് ചെയ്യുമ്പം അത് പുറത്തേക്ക് വരുന്നത് പോലെ ഒരുപാട് ലൂസുമല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും ആകരുത്. ഈസി ആയിട്ട് പുറത്തേക്ക് വരുന്ന തരത്തിൽ ഇങ്ങനെ ദോശമാവ് പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ബാഗ് എടുത്ത് അതിൽ നമുക്കിത് നിറച്ച് കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ വീട്ടിലെ പഴയ എന്തെങ്കിലും പ്ലാസ്റ്റിക് ബാഗുകളുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ നിറച്ചതിന് ശേഷം ബാക്ക് സൈഡ് ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് സെക്യൂർ ആക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഒരു കത്രിക യൂസ് ചെയ്ത് നിങ്ങൾക്ക് എത്ര കട്ടിക്കാണോ അത് പുറത്തേക്ക് വരേണ്ടത് ആ രീതിയിലത് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് വലിയ രീതിയിലാണ് വേണ്ടതെങ്കിൽ ആ രീതിയിൽ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ചെറിയ തോതിൽ മതിയെങ്കിൽ അതനുസരിച്ച്. അതിനുശേഷം ഇതിങ്ങനെ പതുക്കെ വരച്ചു കൊടുക്കുക. വരയ്ക്കുമ്പോൾ തെറ്റുകയോ ഒരുപാട് പുറത്തേക്ക് വരികയോ ഒക്കെ ചെയ്താലും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത് പുറത്തേക്ക് സ്പ്രെഡായി പോയാലും അതിൻ്റെ ആ വെള്ള കളർ പുറത്തേക്ക് കണ്ടാലും നമുക്ക് എല്ലാം കഴിഞ്ഞ് painting ഒക്കെ കഴിഞ്ഞ് ബ്ലാക്ക് പെയിൻ്റ് അല്ലേ ഇത് നമ്മൾ ബോർഡിന് കൊടുത്തേക്കുന്നത്, അത് വെച്ച് നമുക്കെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പം എല്ലാം പല വഴിക്ക് പോയെന്നൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് ത്രീ ഡി ആയിട്ട് ഇങ്ങനെ മുഴച്ച് നിൽക്കുന്ന ചിത്രങ്ങളായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്പ്രെഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് പെയിൻ്റ് അടിക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെ നമ്മളതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഒരു പെൻസിൽ, പഴയ പെൻസിലോ അല്ലെങ്കിൽ ഒരു ബ്രഷോ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സ്പ്രെഡാക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഒരു ഫാബ്രിക് പെയിൻറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് മജന്ത കൊടുത്ത് അതിനുശേഷം വൈറ്റ് കൊടുത്ത് അകത്തേക്ക്, പിന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് കളേഴ്സ് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ത്രീ ഡി എഫക്റ്റ് എടുത്ത് കാണിക്കാൻ വേണ്ടി ഫാബ്രിക് കളർ, ഒരു പേളിൻ്റെ വൈറ്റ് ഫാബ്രിക് കളറ് ഞാൻ കൊടുത്തു. അപ്പോൾ നമ്മുടെ ത്രീ ഡി എല്ലാം ഒന്ന് ഇങ്ങനെ തിളങ്ങി തിളങ്ങി അതൊന്ന് മുഴച്ച് കാണാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കണേ.